ഒരിടവേളയ്ക്ക് ശേഷം ഭീതി വിതച്ച അമരമ്പലത്ത് വീണ്ടും കരടിയുടെ സാന്നിധ്യം. പൂക്കോട്ടുംപാടം പറമ്പയിലാണ് തിങ്കളാഴ്ച പുലർച്ചെ കരടിയെത്തി തേൻപെട്ടികൾ തകർത്ത് തേൻ ഭക്ഷിച്ചത്. പുലർച്ചെ നാല് മണിയോടെയാണ് കല്ലിരിക്കും കാലായി ലബിയുടെ വീട്ടുപരിസരത്തെ കൃഷിയിടത്തിൽ കരടിയെത്തിയത്. പ്രത്യേകതരം ശബ്ദം കേട്ടു നോക്കിയപ്പോൾ കറുത്ത ജീവി ഓടിപ്പോകുന്നത് കണ്ടതായി എബി പറയുന്നു. രാവിലെ ടാപ്പിംഗ് കഴിഞ്ഞ സ്ഥലത്ത് പരിശോധിച്ചപ്പോഴാണ് മൂന്ന് തേൻപെട്ടി തകർത്ത നിലയിൽ കണ്ടതെന്നും ഇയാൾ പറയുന്നു. സ്ഥലത്ത് കരടിയുടെ കാൽപ്പാടുകളും പതിഞ്ഞിട്ടുണ്ട്.
നമ്മളെ പറമ്പ് സ്കൂളിന്റെ തൊട്ടടുത്ത് നേരെ ഓപ്പോസിറ്റുള്ള വീട്ടിലാണ് കരടി വന്നെന്ന് അറിയിച്ചത്. ഇവിടെ വന്ന് നോക്കിയപ്പോൾ കരടിയുടെ സാന്നിധ്യമാണ് മനസ്സിലാവുന്നത്. കാരണം രണ്ട് മൂന്നാല് തെൻപെട്ടി പൊളിച്ചിട്ടിട്ടുണ്ട്. അതുപോലെ കരടിയുടെ കാൽപ്പാടുകളുണ്ട്. അപ്പോൾ ഇത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇത് വന്നിട്ട് സ്ഥിരീകരണം നടത്തി അതിന് വേണ്ട നടപടി സ്വീകരിക്കണം. കാരണം സ്കൂൾ പഠിക്കുന്ന പത്തായിരത്തി മുന്നൂറ് കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. തൊ- നിറഞ്ഞു കിടക്കുന്ന വീടുകളുള്ള ഏരിയയാണ്. അപ്പൊ എന്നും നേരം വെളുത്ത് കുറെ ആൾക്കാർ നടക്കാനിറങ്ങും. അതുപോലെ ടാപ്പിങ്ങിന് പോണ ഏരിയയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന്.
പിന്നെ വെട്ട് കഴിഞ്ഞ് വന്നപ്പം ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് ഈ മൂന്നാല് തേനീച്ചപ്പെട്ടി ഇവിടെ മറിഞ്ഞു കിടക്കുന്നത് കണ്ട്. പിന്നെ ഇവിടെ പിന്നെ വലയിട്ടിട്ടുണ്ടായിരുന്നു. ആ വല പൊളിച്ചാണ് പുറത്തോട്ട് ഇറങ്ങിപ്പോയത്. അപ്പം ഫോറസ്റ്റുകാരോട് പറഞ്ഞിട്ടുണ്ട്, അവർ വന്ന് പിന്നെ സ്ഥിരീകരിച്ചാലേ നമുക്ക് ഇത് പറ അറിയാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ മെയിൻ റോഡ് സൈഡാണ്, പിന്നെ ഒത്തിരി വീടുകളുണ്ട്. അപ്പോൾ പിന്നെ ഈ സ്കൂളിൻ്റെ പറമ്പ സ്കൂളിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്.
വെട്ടാൻ പോകുന്നവരും നടക്കാൻ പോകുന്നവരും.
പിന്നെ രാവിലെ ടാപ്പിങ്ങുകാർ പോകുന്നുണ്ട്, ഞാനും ടാപ്പിങ്ങിന് പോകുന്ന ആളാണ്. അപ്പം എന്നാ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് ഉത്തരവാദിത്തപ്പെട്ടവർ വന്നൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
അതേസമയം ടി കെ കോളനി, തേൾപ്പാറ തുടങ്ങിയ സ്ഥലങ്ങളിൽ കഴിഞ്ഞ മാസം വരെ കരടിയുടെ ശല്യമുണ്ടായിരുന്നു. ഇതേ തുടർന്ന് വനം വകുപ്പ് വിവിധ സ്ഥലങ്ങളിൽ കെണി സ്ഥാപിച്ചെങ്കിലും തേൾപ്പാറയിൽ വെച്ച കെണിയിൽ അകപ്പെട്ട് കരടി കൂടുപൊളിച്ച് രക്ഷപ്പെടുകയായിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഈ ഭാഗത്തു നിന്ന് ഒരു കരടിയെ പിടികൂടി ഉൾവനത്തിൽ തുറന്നുവിടുകയും ചെയ്തിരുന്നു. ചുള്ളിയോട് വരെ കരടിയുടെ സാന്നിധ്യം മുമ്പുണ്ടായിരുന്നുവെങ്കിലും പറമ്പയിൽ കരടിയെത്തുന്നത് ആദ്യമായാണ്. ഇതിനാൽ തന്നെ പ്രദേശവാസികൾ കടുത്ത ഭീതിയിലായിരിക്കുകയാണ്. ഇനിയും തേൻപെട്ടി ലക്ഷ്യമാക്കി കരടി എത്തുമോ എന്ന ആശങ്കയിലാണ് ഇവിടുത്തുകാർ. Ward member M A Razak, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. ന്യൂസ് now സ്വന്തം.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.